നോക്കട്ടെ, നെയ്യപ്പമൊക്കെ ഒരെണ്ണേ ഉള്ളൂ.
അത് തുറന്ന് നോക്കിയില്ലല്ലോ.
ഇല്ല.
ദീപസോമ
ഏ ഏ
ഇപ്പം ദീപചേച്ചിയാണോ?
Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സീമന്തത്തിന് എനിക്ക് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മളത് എന്തൊക്കെയാണെന്ന് നോക്കാന്ന് വെച്ചിട്ടാണ്. ഈ ഒരു ബോക്സ് നമ്മൾ നമ്മൾ പിന്നെ മേടിച്ച സാധനങ്ങളാണ്. അപ്പം ഇതിൽ കുറച്ചൊക്കെ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്, കുറച്ചൊന്നും പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ അത് നിങ്ങളും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഷെയർ ചെയ്യാണ്. ഇത് ഇങ്ങനെയൊക്കെ കണ്ടന്റ് എടുത്തിടാൻ പറ്റുമോ എന്ന് ചിലർ ഇത് കാണുമ്പോൾ ആലോചിക്കുമായിരിക്കും. പക്ഷെ എന്നാലും നമ്മുടെ ഓരോ മൊമെൻറ്റും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഓർമ്മയായിട്ടല്ലേ വരുന്നത്. അപ്പോൾ ഇതും ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നമ്മുടെ ചടങ്ങിന് വേണ്ടി നമ്മളായിട്ട് തന്നെ ഏഴാം മാസം എന്നുള്ളൊരു ഇതിൽ ഏഴ് കൂട്ടം പലഹാരം മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചടങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അന്നപ്പോൾ അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ പെട്ടിയിലുള്ളത് നെയ്യപ്പം, നെയ്യപ്പമാണ്. ഇത് ഈ ബോക്സിൽ അതാണ്. കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്ക് കുറച്ച് വീടുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് മുറുക്ക്, മുറുക്ക്, പിന്നെ അച്ചപ്പം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ വിളക്കത്ത് വെക്കാൻ വേണ്ടിയൊക്കെ യൂസ് ചെയ്തതാണ്. പിന്നെ പിന്നെന്താ, പിന്നെ ജിലേബി.
ജിലേബി നമ്മൾ രണ്ട് സൈസ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറുതും വലുതും. പിന്നെ പിന്നെ നമ്മുടെ അലുവ അലുവ പിന്നെ ലഡ്ഡു മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴലപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. കുഴലപ്പം തീർന്നായിരുന്നു. നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഈ ഏഴ് കൂട്ടം പലഹാരമാണ് മേടിച്ചത്. ഇത് വിളക്കത്ത് വെച്ചിട്ട് ചടങ്ങിൻ്റെ സമയത്ത് നമ്മൾ വന്നവർക്കെല്ലാം കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതോ ഇത് നമ്മൾ മേടിച്ച് രണ്ട് ബോക്സ്. പിന്നെ ഇത് നമുക്ക് കിട്ടിയതാണ്. ഇതെങ്ങനെ കഴിക്കുന്നത്? കത്രിക. ഇതെങ്ങനെ കഴിക്കും?
ഇങ്ങോട്ട് ഊരി.
ഇങ്ങോട്ടോ? ഇത് ക്ലോസ് ചെയ്തിട്ടേക്കുന്നു. ഇതൊന്നും തുറന്നു പോലും നോക്കിയിട്ടില്ല. അടുത്ത് നമ്മൾ ഈ ബോക്സ് പൊട്ടിക്കുകയാണ്. ഇതിൽ എന്താന്ന് നോക്കിയിട്ട് പോലുമില്ല. എന്താ ഇത്? സമൂസ ഒരു ലോഡുണ്ട് കേട്ടോ സമൂസ. പിന്നെ ഫ്രൂട്ട്സ് ആണോ തോന്നുന്നല്ലേ.
എൻ്റെ കൂട്ട്
അയ്യോ, ഇത് മൊത്തം പലഹാരമാണ് കേട്ടോ.
എൻ്റെ കൂട്ടുകാർ കൊണ്ടുവന്നാന്ന് പറ.
എന്റെ ദൈവമേ. ഏ
കൂട്ടുകാർ കൊണ്ടുവന്നാന്ന് പറ.
കൂട്ടുകാരുണ്ടെന്നല്ല, ഇത് പ്രസന്നമ്മ കൊണ്ടുവന്ന.
അത് പ്രസന്നാമ്മയുടെ അല്ലല്ലോ.
അതെ അതെ അതെ. ഇത്രയും സാധനമോ, ഇതെല്ലാം കൂടെ എങ്ങനെ തിന്നും? എന്താ ഇത് ഫുൾ പലഹാരമാണ് കേട്ടോ. എന്റെ അമ്മോ.
പത്തിരി, ഉഴുന്നുവട,
പത്തിരി, ഉഴുന്നുവട, നെയ്യപ്പം,
ബോണ്ട, ബോണ്ട.
ബോണ്ട, പിന്നെ ഇത് സമൂസ.
സമൂസ. ഇത് ഇത്രേ സാധനങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്. അമ്മ ഇതൊക്കെ ആര് തിന്നാണ്? ഓക്കെ, പിന്നെ പിന്നെ ഇത് നമുക്ക് ഇത് ഫുൾ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഒരിത് മാത്രമേ ഉള്ളൂ. ഇതില് ആപ്പിള്, ഇതെന്താ സാധനമാ?
അത് ആപ്പിളിൻ്റെ വേറൊരു ടൈപ്പാണ്.
അത് ഏത്തപ്പഴം, മാങ്ങ, മാതളം. ആ ഇത് ഇത് ഒരു ലോഡുണ്ട് കേട്ടോ. ഓറഞ്ച്. ഈശ്വര, ഇതെല്ലാം ഞാൻ തിന്നാനുള്ളതാണോ? ഇത് കുറേ ഉണ്ടല്ലോ. അമ്മ എടുക്കണോ? ഓക്കെ, ഇനി ഇത് ആ ഇത് ചിപ്സ്. ഇത് ഞാൻ ഓൾറെഡി കഴിച്ചിട്ട് ബാക്കി വെച്ചേക്കുന്നതാണ്. ഇത് ചിപ്സ്. ഇതിൽ ഇത് മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അലുവ, ഇത് ജിലേബി, ഇതെല്ലാതാണ് കേട്ടോ. ജിലേബി. അമ്മ ഇത് ഇത് ചേട്ടയുടെ ഫ്രണ്ട്സ് കൊണ്ടുവന്നതാണ് കേട്ടോ. ആ ഇതിലും അലുവയുണ്ട്. ഇതിൽ ഷുഗറുണ്ട് എനിക്ക്. ലഡു, കൊഴലപ്പം, പിന്നെ ഉണ്ണിയപ്പം, പിന്നെ മുറുക്ക്, അച്ചപ്പം, എന്തുവാ മറ്റേ അവലോസുണ്ടയോ?
അതെ അതെ.
അവലോസുണ്ട. ഓക്കെ,
അല്ലേ ഉള്ളൂ.
സത്യം പറഞ്ഞാൽ ഇത്രയും പലഹാരം ഉണ്ടെന്ന് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് എല്ലാം പൊട്ടിച്ച് നോക്കിയത്. അപ്പം നമ്മൾ ഒരു കുറച്ച് പോർഷൻസ് നമ്മൾ കുറച്ച് വീടുകളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മേടിച്ച സാധനത്തിൽ നിന്നാണ് കൊടുത്തത്. കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇത്രയും പലഹാരം ഉണ്ടെന്നറിയാമായിരുന്നു, ഇത് നമുക്ക് അവർക്ക് കൊടുക്കാമായിരുന്നു. വരുന്നവർക്ക്, ചടങ്ങിന് വരുന്നവർക്ക് സാധാരണ ഇതിൻ്റെ ഒരു പോർഷൻ കൊടുത്തു വിടണമെന്നാണ് ശാസ്ത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.